ഡിയർ നമസ്കാരം. സ്ക്രീനിൽ കണ്ടതുപോലെ ഒരു 6 ഏക്കർ കിഡിലൻ നഴ്സറിയാണ് കേട്ടോ. റണ്ണിങ്ങിലുള്ള നഴ്സറി. വെള്ള സൗകര്യം ആദ്യം കാണിക്കുകയാണ്, ബാക്കിയെല്ലാം പിന്നീട് കാണിച്ചു തരാം. ഇപ്പോൾ നിലവിൽ റണ്ണിങ് ഉള്ളതാണ്, റണ്ണിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കിഡിലൻ നഴ്സറി എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൽ 6 ഏക്കറാണ് കിടക്കുന്നത്. എന്ത് ചെടികൾ വേണമെങ്കിലും ഇതിനകത്ത് കിടക്കുന്നുണ്ട്. നല്ല വരുമാനം പോയിക്കൊണ്ടിരിക്കുന്നു. റണ്ണിങ്, ആള് നോക്കാനില്ല. അതാണ് ഇതിന്റെ മെയിൻ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 6 ഏക്കർ കിടിലൻ നഴ്സറി. ഇതിൽ വേറെ ഒരു പോയിന്റും കൂടി പറയാം. നഴ്സറിനെ മാറ്റിയിട്ട് നമുക്കതിനെ ഫാം ആക്കുകയാണെങ്കിൽ, പശു ഫാമ, ആട് ഫാമ, ഇനി എന്താണ് ആക്കുന്നുണ്ടെങ്കിൽ അതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം, ഒരു പോർഷൻ മാറ്റിയിട്ട്. കാരണം വെള്ളത്തിന് അത്രയും സോഴ്സ് ഉള്ളത് കൊണ്ട് കുളം തനിയുണ്ട്, വീട് തനിയുണ്ട്, ബാക്കിയുള്ള പോക്കുവരവ് ഏകദേശം ആ ഗേറ്റ് കാണുന്ന അവിടെ നിന്നാണ് അതിന്റെ ഫ്രണ്ടേജ് കാണിക്കാൻ. നമ്മൾക്ക് 1.5 കിലോമീറ്റർ മെയിൻ റോഡിൽ നിന്ന് ഈ സൈറ്റിലേക്ക്. ഇതിൽ വേറെ ഒരു ഇതാന്ന് പറയുകയാണെങ്കിൽ 1.5 ഏക്കർ പുരയിടമായി കിടക്കുന്നു. ഡോക്യുമെന്റ് ബാക്കിയുള്ളത് നിലം കാറ്റഗറിയിലാണ്. പക്ഷെ കാണുമ്പോൾ ഫുള്ള് പറമ്പായി കിടക്കുന്നു. ആ വിലക്കാണ് നമ്മൾക്ക് വരുന്നത്. കിടിലൻ എന്ന് പറയുന്ന കിടിലൻ. ഇതേ മെയിൻ്റനൻസ് ചെയ്തിട്ട് നമ്മൾക്ക് നഴ്സറി തന്നെ പോയിക്കൊണ്ടിരിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ നഴ്സറി തന്നെ പോകാം. നല്ല നഴ്സറിയെ കുറിച്ച് അറിയുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അല്ല, ഇനി ഇതിനകത്ത് നമുക്കൊരു ഫാം സെറ്റ് ചെയ്ത് ഫാമിനും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ ആ വിധത്തിലും ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ആണ്. അത്രയും പ്ലെയിൻ ലാൻഡായി കിടക്കുന്നു. ഏതെങ്കിലും ഒരു പോർഷനിൽ നിങ്ങൾക്ക് ഷെഡ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിഉഗ്രനായി കിട്ടും. അപ്പോൾ ആ ഒരു പോർഷൻ അതും ചെയ്യാം, ഒരു പോർഷൻ ഇതും ചെയ്യാം. അപ്പൊ ഇതിന്റെ വളങ്ങളെല്ലാം നമ്മൾക്ക് ഈ നഴ്സറിയിലേക്ക് എടുക്കാം. അതൊരു 2 പോയിന്റ് ആണ്. എന്ന് വെച്ചാൽ വളത്തിന് നമ്മൾ വളപ്രയോഗം എന്തായാലും നഴ്സറിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾ മുഴുവൻ നമുക്ക് ഫാമിൽ നിന്ന് കിട്ടും. അപ്പൊ അതും ചെയ്തോളൂ. ആടാണെങ്കിൽ ആ വളരെ വ്യക്തമായി നിങ്ങൾക്ക് പുറത്തുനിന്ന് ഒരു വളങ്ങളും വളപ്രയോഗത്തിന് വേണ്ടി വരില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുന്നു. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-50 ആട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഴ്സറിയിലേക്ക് ആവശ്യമായുള്ള എല്ലാ വളങ്ങളും കിട്ടും. ആ ഇതാണ് വരുന്നത്. പഞ്ചായത്ത് റോഡ് നേരെ മെയിൻ റോഡിൽ നിന്ന് പഞ്ചായത്ത് റോഡിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കായി. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഞാൻ ഈ പറഞ്ഞ പോലെ 1.5 കിലോമീറ്റർ ദൂരത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഈ പറയുന്ന നഴ്സറി ഇതിനകത്ത് താമസ സൗകര്യത്തിനുള്ള ഒരു വീടും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് നഴ്സറി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെങ്കിൽ നഴ്സറി ആയിട്ട് പൊക്കോളൂ. അല്ലെങ്കിൽ ഇതിൽ ഞാൻ പറഞ്ഞ പോലെ ഫാം സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഫാം സെറ്റ് ചെയ്തോളൂ. ഇത് അത്രയും അതിഉഗ്രൻ എന്ന് പറയുകയാണെങ്കിൽ അതിഉഗ്രനാണ്. ഇത് നിലമ്പൂരാണ്. നിലമ്പൂർ ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്ററിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തി. അപ്പോൾ നിലമ്പൂർ ടൗണിൽ നിന്ന് അപ്പോൾ 1.5 കിലോമീറ്റർ മെയിൻ റോഡിൽ നിന്നും നിലമ്പൂർ ടൗണിൽ നിന്ന് 2 കിലോമീറ്ററിലാണ് ഈ 6 ഏക്കർ കിടക്കുന്നത്. 1.5 ഏക്കർ പറമ്പും ബാക്കി നിലം കാറ്റഗറി കിടക്കുന്നത്. ഇതിന്റെ വില പറയുന്നത് ഏകദേശം 30 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. ഈ കാണുന്ന ഉൾപ്പെടെ എല്ലാം ചേർത്തിട്ടാണ് ഈ പറയുന്നത്. നേരിട്ട് പാർട്ടിയായിട്ട് ഇരുത്തി തരാം. ഇതിലെന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാം. പാർട്ടിനെ നേരിട്ട് നിങ്ങൾക്ക് ഇരുത്തി നിങ്ങളുടെ ഈ കാണുന്ന മുതലിനെല്ലാം വിലയിരുത്തിയതിനു ശേഷം എന്ത് വിലക്ക് എടുക്കാം എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ. നിലമ്പൂർ ടൗണിന്റെ ഹൃദയഭാഗത്ത് 2 കിലോമീറ്ററിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. 30 ലക്ഷം രൂപയാണ് ഏക്കറിന് ചോദിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേറെ ഒന്നും മടിക്കാനില്ല. ഈ പറയുന്ന നഴ്സറി ആയിട്ട് സെറ്റ് ചെയ്യാനോ ഫാമായിട്ട് സെറ്റ് ചെയ്യാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പച്ചപ്പ് കാണുന്ന അതിമനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട, ഉടനെ ബന്ധപ്പെടും.